98 എന്ന കാലടിയിൽ നിന്ന് ആരംഭിച്ച ആ പ്രയാണം 99 തൃശ്ശൂരിൽ Gita for social change, Gita for youth, യുവാക്കൾക്ക് വേണ്ടി ഗീത എന്ന സന്ദേശം ഉണ്ടായിരുന്നതിനോടൊപ്പം തന്നെ സാമൂഹ്യ പരിവർത്തനത്തിന് ഗീത മാന്യ പരമേശ്വർജി എന്നും ചിന്തിച്ചത്, അല്ലെങ്കിൽ ആ കാലത്തെ വിചാരകേന്ദ്രത്തിന്റെ പ്രവർത്തകന്മാരെല്ലാവരും ചിന്തിച്ചത്, ഗീത കൊണ്ട് എന്താണ് സമൂഹത്തിന് പ്രയോജനം ഉണ്ടാകേണ്ടത്, ഗീത എന്താണ് സത്യത്തിൽ? അതൊരു മോക്ഷശാസ്ത്രം മാത്രമാണോ, മോക്ഷത്തിന് വേണ്ടിയിട്ടുള്ള ശാസ്ത്രം മാത്രമാണോ എന്നും പരമേശ്വർജി ആയാലും മറ്റെല്ലാ ആചാര്യന്മാരും ഒരുപോലെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഗീത മോക്ഷശാസ്ത്രത്തിനപ്പുറം ഒരു രണഗീതയാണ്. ഗീത എവിടെ വെച്ചാണ് ഉപദേശിക്കപ്പെട്ടത്? ഗീത ഉപദേശിക്കപ്പെട്ടത് ഏതെങ്കിലും ഒരു ആശ്രമത്തിന്റെ അങ്ങേയറ്റം ശാന്തമായ ഒരു സാഹചര്യത്തിലല്ല. ഏത് നിമിഷവും ഒരു ജ്വാലാമുഖി പൊട്ടിപ്പുറപ്പെടാൻ കാത്തു നിൽക്കുന്ന, ഒരു മഹായുദ്ധം പൊട്ടിപ്പുറപ്പെടാൻ കാത്തു നിൽക്കുന്ന യുദ്ധഭൂമിയിലാണ് അത് ഉപദേശിക്കപ്പെട്ടത്. ആർക്കാണ് ഉപദേശിച്ചത്? ഉപദേശിച്ചത് ഏതെങ്കിലും സർവസംഘ പരിത്യാഗിയായ ഒരു സന്യാസിക്ക് കുറച്ചുകൂടി തത്വശാസ്ത്രം പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടല്ല അത് ഉപദേശിക്കപ്പെട്ടത്. ആ യുദ്ധക്കളത്തിൽ നിൽക്കുന്നവരിൽ വെച്ച് ഏറ്റവും പരാക്രമിയായിട്ടുള്ള, ഈ ത്രിഭുവനങ്ങളെയും ഒറ്റയ്ക്ക് കീഴ്പ്പെടുത്താൻ പോകുന്ന കരുത്തിന്റെ ഉടമസ്ഥനായ ആൾക്കാണ് പറഞ്ഞു കൊടുത്തത്. യുദ്ധം ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന പോരാളികളിൽ പോരാളിയായ അർജുനന് ഉപദേശിച്ചു കൊടുത്തതാണ്. അതുകൊണ്ടാണ് പൂജ്യ രംഗനാഥാനന്ദ സ്വാമികൾ ഈ ഗീതാ സംരംഭം, ഗീതാ മുന്നേറ്റം പരമേശ്വരിയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന സന്ദർഭത്തിൽ നൽകിയ സന്ദേശത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി, ഗീത പൂജാമുറിയിൽ വെച്ച് പൂജിക്കേണ്ടതല്ല, ആരാധിക്കേണ്ടതല്ല. പലപ്പോഴും ഇന്നും നമ്മളിൽ പലരും ഗീതയെ കാണുന്നതൊരു പൂജ്യമാണത്, പവിത്രമാണത്, ആരാധ്യമാണത്, യാതൊരു സംശയവുമില്ല. പക്ഷേ അത് പൂജാമുറിയിൽ വെച്ച് പൂജിക്കാനുള്ളതല്ല, കർമ്മഭൂമിയിൽ പ്രവർത്തനം നടത്താനുള്ള പ്രേരണ നൽകാനുള്ള ഒരു രണഗീതയാണ്, ഒരു യുദ്ധഗീതയാണ്. യാതൊരു സംശയവുമില്ല കാര്യം. യുദ്ധം എന്ന പദത്തിന്റെ അർത്ഥം ആരെങ്കിലുമൊക്കെ കൊല്ലുക എന്നത് മാത്രമല്ല, അതിനൊക്കെ അപ്പുറത്ത് പൂർണ്ണമായ കർമ്മം, വിജയകരമായ കർമ്മം നിർവഹിച്ച് എല്ലാ വിധത്തിലുള്ള സമസ്യകളെയും പ്രശ്നങ്ങളെയും ദ്വന്ദ്ങ്ങളെയും ശരി തെറ്റേതെന്ന് വിവേചിച്ചറിഞ്ഞു മുന്നോട്ട് പോകാനുള്ള, കാർപ്പണ്യദോഷത്തിൽ നിന്ന് നമ്മളെ ഉയർത്താനുള്ള ഒന്നാണ് ഗീത.